അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിൽ അപകട ഭീഷണിയിലായ ത്രീ ഫേസ് വൈദ്യുതി ലൈൻ കടന്നു പോകുന്ന ഇരുമ്പ് പോസ്റ്റ് നിൽക്കുന്നത് കയർ ഉപയോഗിച്ച് കെട്ടിയ നിലയിൽ. കയർ കെട്ടിയിരിക്കുന്നതാകട്ടെ ചെതൽപ്പുറ്റിന് മുകളിൽ നിൽക്കുന്ന പഴയ ടെലിഫോൺ പോസ്റ്റിലും.
മലയോര ഹൈവേ കടന്നുപോകുന്ന മാട്ടുക്കട്ട മാർക്കറ്റ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വൈദ്യുതി പോസ്റ്റ് കാൽനട യാത്രക്കാർക്ക് ഭീഷണിയാക്കുന്നു. കഴിഞ്ഞ ഒരു മാസക്കാലമായി അപകടാവസ്ഥയിലായ പോസ്റ്റ് കെഎസ്ഇബി ഉദ്യോഗസ്ഥർ കയർ ഉപയോഗിച്ച് സമീപത്തെ മതിലിനോട് ചേർന്ന് നിൽക്കുന്ന പഴയ ടെലിഫോൺ പോസ്റ്റിൽ കെട്ടിവച്ചിരിക്കുകയാണ്. ഈ കയർ ഏതു നിമിഷവും പൊട്ടിപ്പോകാവുന്ന സ്ഥിതിയിലാണ്. ത്രീ ഫേസ്, ടു ഫേസ് വൈദ്യുതി ലൈനുകൾ ഉൾപ്പെടെ ഈ പോസ്റ്റിൽ സ്ഥാപിച്ചിരിക്കുന്നതിനൊപ്പം സമീപത്തെ ട്രാൻസ്ഫോമറും സ്ഥിതി ചെയ്യുന്നുണ്ട്. ദിനംപ്രതി വൈദ്യുതിയാഘാതമേറ്റ് മരിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചിട്ടും യാതൊരുവിധ നടപടിയും എടുക്കാത്ത ഉദ്യോഗസ്ഥരുടെ അലസതയും കെടുകാര്യസ്ഥതയുമാണ് ഇത് തെളിയിക്കുന്നതെന്ന് പൊതുപ്രവർത്തകർ ആരോപിക്കുന്നു.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ മാട്ടുക്കട്ടയിൽ ടൗണിനോടടുത്ത് തന്നെ 11 കെവി പോസ്റ്റ്, അത് കയറിട്ട് വലിച്ച് ചേവയർ കെട്ടി നിർത്തിയിരിക്കുകയാണ്. ഇതിന്റെ മണ്ടവശം കെട്ടിയതിന്റെ കെട്ട് പൊട്ടി തന്നെ കയറ് പിണി പൊട്ടി പൊട്ടി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് ഈ പോസ്റ്റ് അവിടെ നിന്ന് മാറ്റി സുരക്ഷിതമായി നിർത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇതിന് പരിസരത്ത് തന്നെ വൻ മരങ്ങൾ റോഡിനോട് ചേർന്ന് നിൽക്കുന്നു. കാരണം ആ കാറ്റ് പിടിച്ചാൽ തന്നെ ആ മരങ്ങൾ ഈ ലൈനിലേക്ക് വീഴും. തൊട്ടടുത്ത് സ്കൂളുകളുണ്ട്. അപ്പം ഇതിൽ ധാരാളം കുട്ടികളൊക്കെ നടന്നു പോകാൻ ധാരാളം വാഹനങ്ങൾ സർവീസുള്ള വഴി റോഡാണ്. അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഈ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനും അതുപോലെ തന്നെ ഈ പോസ്റ്റ് ബലവത്താക്കുന്നതിനും വേണ്ട നടപടികൾ സ്വീകരിക്കണം.
മാട്ടുക്കട്ട, മേരികുളം തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിലേക്ക് നൂറുകണക്കിന് വിദ്യാർത്ഥികളും സ്കൂൾ വാഹനങ്ങളും കടന്നുപോകുന്ന വഴിയിലാണ് പോസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. പോസ്റ്റ് സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് സ്വകാര്യ സ്കൂളും പ്രവർത്തിക്കുന്നുണ്ട്. അടിയന്തരമായി പോസ്റ്റുകൾ മാറ്റി സ്ഥാപിച്ച് അപകടാവസ്ഥ ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.